അമ്മൂസേ, അമ്മൂസേ, മൈൻഡുണ്ടോ നോക്കി. എന്നെ ചാടയടി നിനക്ക് അമ്മൂസേ.
മോശ. അവിടെ പിന്നെ ഇവിടെ ഇവിടെ കയറാ.
ദേ, പോരാ. ശ്രദ്ധിച്ച് തരാം കേട്ടോ.
വാ, ഇങ്ങോട്ട്.
മോശം എടുത്ത് കാര്യമില്ല.
ഇങ്ങോട്ട്. ഇങ്ങ്. വാ.
ലിയോ അഡ്മിഷൻ വന്നുണ്ട്.
പോയി, ഇനി അമ്മ പോവില്ല, പപ്പ പോയല്ലോ.
കേറി വരാൻ പറയുന്നുണ്ട്. വാ.
എന്റെ കഴുത്ത്
ചെരുപ്പൂരിട്ട് ചെരുപ്പൂര്.
ചെരുപ്പ് ഊരി.
എവിടെ ഇരുന്ന് കാണാം നമുക്ക്. ഓക്കെ.
പിടിച്ചോ.
കേറി വാ, കേറി വാ.
വാ.
നിങ്ങൾ വിളിക്ക്, കയ്യെ പിടിച്ച് വിളിക്ക്.
കൈ പിടിച്ചോ. കൂട്ടുകാരി, കൂട്ടുകാരി.
വാ, പഠിച്ച് മിടുക്കിയാവാൻ, സുന്ദരിയാവാൻ. വാ, കൂട്ടുകാരി വിളിക്ക്.
വാ, കേറ്. എന്നാ നീ കേറുവോ?
നീ കയറി വിളി.
ബാ.
അയ്യോ, അവൻ ചിരി കണ്ടു. Thank you പറഞ്ഞേ കുഞ്ഞാവോട്. ആ
ടീച്ചറിനടുത്ത്, ടീച്ചറിനടുത്ത്, ടീച്ചറിനടുത്ത്. അമ്മൂസ, ടീച്ചറിനടുത്ത്, ടീച്ചറിനടുത്ത്, ടീച്ചറിന്, ടീച്ചർ എന്താ ഇവിടെ?
ഇങ്ങോട്ട് നോക്കടാ, ഞങ്ങളാ.
ടീച്ചറിനടുത്ത്, ടീച്ചറിനടുക്ക്.
അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി, കൈ പിടി.
അമ്മൂസ, ടീച്ചറിനടുക്ക്, ടീച്ചറിനടുക്ക്. ഇവിടെ.
ഇവിടെ ഇവിടെ, അത് മതി, ഓരോന്നും മതി ഞങ്ങൾക്ക്.
ആ പിള്ളേരെ പോലെ ടീച്ചറിനടുക്ക്.
താ.
ആ ആ
Thank you.
കുഞ്ഞേച്ചിക്ക് കൊടുക്ക, കുഞ്ഞേച്ചിക്ക്.
ആ
കുഞ്ഞേച്ചിക്ക് കൊടുക്ക, അച്ഛക്ക് കൊടുക്ക്, അമ്മയ്ക്ക് കൊടുക്ക്.
ദേ അവിടെ കുഞ്ഞാവയുണ്ട്, പുറത്ത് കുഞ്ഞാവയുണ്ട്.
ആ, ദേ അവിടെ കുഞ്ഞാവുണ്ട്, കൂട്ടുകാരനുണ്ട് അവിടെ.
ആ ആ
ഒരു കൂട്ടുകാരനുണ്ട് അവിടെ.
അതൊരു പുതിയ അഡ്മിഷനാ.
ദേ ഒരു കൂട്ടുകാരനുണ്ട്. ദേ കണ്ടോ? അവിടെ.
ഒട്ടും വാശി ഉണ്ടായില്ല കേട്ടോ. ആള് ശരിക്കും എന്താ പറയുക, ഭയങ്കര ഹാപ്പിയിലായിരുന്നു.
ഹലോ പറ, ഹലോ ഹായ് പറ.
കാരണം തൊട്ടടുത്താണ്, അതായത് ബാക്ക് വശം നമ്മൾ കൈ കഴുകാനൊക്കെ ആയിട്ട് ഫുഡൊക്കെ കഴിക്കാനും കൈ കഴുകാനും ഒക്കെ നമ്മൾ പോകുമ്പോൾ തൊട്ട് ബാക്ക് സൈഡ് തന്നെ ആയിട്ട് തറവാടാണ്.
പേരെന്താ ചേച്ചി? എന്തെങ്കിലുമൊക്കെ സംസാരിക്കും.
അവിടെ അച്ഛമ്മയും എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾക്ക് സങ്കടം കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. ആള് ഭയങ്കര ഉഷാറായിരുന്നു. എന്താ പറയുക, എല്ലാ ദിവസവും ഒരു വാശിയോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ ആള് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. വീട്ടിലിരിക്കാൻ ആൾക്ക് ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല.
നമുക്ക് ഇല്ലാത്തത് ഇവിടെ ഓരോന്നും സ്ലേറ്റിൽ കൊണ്ടുവന്നേക്കണുണ്ട്.
ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ.
ടീച്ചർ പഠിക്കണം. എല്ലാവരും സ്ലേറ്റ് എടുത്തു. അപ്പൊ നാളെ മുതൽ നമ്മൾ സ്ലേറ്റ് കൊണ്ടുവരും. ആ TV slate ബോർഡിൽ ടീച്ചർ പഠിപ്പിച്ചു തരും. കുഞ്ഞെ പിടിച്ചു കുടിച്ചോ, വെള്ളം കുടിച്ചോ. ആ TV ഉണ്ട്, ഈ TV ഉണ്ടെന്നാ പിടിച്ചു കുടിക്കണം. തന്നെ കുടിക്കേ. അമ്മ വേണ്ട, അന്ന് അമ്മ തരാം.
ഉള്ളിൽ TV ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, റേഡിയോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതിൻ്റെ ഉള്ളിൽ ഓരോരോ സാധനങ്ങളുണ്ട്.
അതൊക്കെ കാണിച്ചു തരാം കൊച്ചിനെ.
കുഞ്ഞിന്റെ ബാഗ് അവിടെ കൊണ്ടുവന്ന് വെച്ചോ. ബാഗിന് എല്ലാരും വെച്ചോടുത്ത് വെച്ച ബാഗ് കൊണ്ടുപോയിട്ട് വെച്ചിട്ട് വാ. ആ ബാഗ് അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് വാ, വെച്ചിട്ട് വാ, അവിടെ വെച്ചിട്ട് വാ. ആ കൊണ്ടുപോയി വെച്ചിട്ട് വാ. എല്ലാരും സ്ലേറ്റ് എടുത്തു. നാളെ മുതൽ സ്ലേറ്റ് കൊണ്ടുവരാന്ന് പറയും. കൊണ്ടുവന്നിട്ടില്ല, നാളെ വാങ്ങിച്ചിട്ട് വരാന്ന് പറയും. അവളെന്തി? അവള് കൂട്ടുകണ്ട. ആ ചേച്ചി കൂട്ടുകൂടി, അവരൊക്കെ കൂട്ടുകൂടി, ആ കുഞ്ഞാവയൊക്കെ കൂട്ടുകൂടി. പേരെന്താന്ന് ചോദിച്ചു നോക്കിയേ. നാക്ക് മാത്രമല്ല, നാക്കും 100 സംശയങ്ങളുള്ളു.
അതാ.
ഒന്നാമത് വളർന്നത് അങ്ങനെയായിരുന്നു, ബാംഗ്ലൂരായിരുന്നില്ലേ.
ആ, അത് ശരിയാ, ശരിയാ.
ആ കോവിഡ് സമയം വീട്ടിനകത്തൊക്കെ നിൽക്കുമായിരുന്നു. അമ്മ അവിടെ വെക്കാത്ത മോനോ? ചോക്ക് ടീച്ചർ ഉപയോഗിക്കുള്ളൂ. ഒരാൾക്ക് മാത്രമേ. നാളെ ഒരു സ്ലേറ്റ് പെൻസിൽ കൊണ്ടുവരാട്ടോ നമുക്ക്. സ്ലേറ്റ് പെൻസിലും ഡസ്റ്ററും കൊണ്ടുവരാം നമുക്ക് നാളെ. ഓക്കെ. ചോക്കിന് പൊടിയുണ്ട്. ടീച്ചറോട് ചോദിക്കാം എന്താ പറഞ്ഞേ ടീച്ചറിന്. വാ, ഇവിടെ ഇരിക്ക്.
അവൾക്ക് പെൻസിലില്ലാന്ന്.
ബാഗ് അവിടെ വെക്കാം. ബാഗ് അവിടെ വെച്ചു. കുഞ്ഞിന്റെ ബാഗ്. ആ കസേര, ആ അതെ കസേര ഇവിടെ കൊണ്ടുവന്ന് വെക്ക്. ആ ഇവിടെ വെച്ചു, ഇവിടെ വെച്ചു കേട്ടോ കുഞ്ഞിന്റെ ബാഗ്. ആ എന്നാ കുഞ്ഞിവിടെ വെക്കണം. എന്നാ കുഞ്ഞി വെച്ചോ, കയറ്റി വെച്ചോ. ആ വെച്ചിട്ടാ ഇങ്ങനെ നേരെ വെക്കാം. വെള്ളമുള്ള വെക്കാം. നാളെ നമുക്ക് സ്ലേറ്റ് കൊണ്ടുവരൂലേ? ഇനി അവിടെ പോയിരുന്നോ, അമ്മ ഇവിടെ ഇരിക്കണ്ടേ? ആ സ്റ്റാറുണ്ട്. ഇവിടെ നീങ്ങിയിരുന്നേ കുഞ്ഞാവേ. എവിടെ ഇരുന്നോ? ലുവാനയുടെ സീറ്റാണോ?
വിമാനം അല്ല, വിമാനം.
അഗ്നിവാനല്ല, കസേരയിലാ. അത് മീറ്റിങ്ങുകളൊക്കെ ഉള്ളതാ. ഇവിടെ ബെഞ്ചിലാ പിള്ളേരിരിക്കുക.
ചിലപ്പോ ഇരുന്നോളൂ, എല്ലാരും കാണില്ലേ എപ്പോഴും, അത് കാരണം.
അവളിരുന്നു, ഇവനാ കൂടാത്ത.
അതെ, ഡേക്കറി കൊണ്ടുപോയില്ലേ? അല്ല, അവിടെ കൊണ്ടുപോയില്ലേ? ആ വന്നാ ഇരിക്കൂല. ചേട്ടന്റെ കൊച്ചു അങ്ങനെ തന്നെയായിരുന്നു. ഡേക്കറി കൊണ്ടുപോയിട്ട് വന്നവരൊന്നും ഇരിക്കില്ല.
ഏ ആ അത് ഇവിടെ ഇരിക്കതാ.
അവരെ വലിയ നല്ല അവരെ മേടിച്ചു
ചേട്ടായി വരക്കണ ഇവിടെ ഇരുന്നോ. ആ അവിടെ ഇരുന്നോ. അമ്മ ഇരിക്കണ്ട, അമ്മ ഇരിക്കണ്ട, നീ ഇരിക്ക. അപ്പൊ അമ്മ ഇരിക്കാം. നീ ഇരിക്കേ, അപ്പൊ അമ്മ ഇരിക്കാം. നീ ഇരിക്കേ, നീ ഇരിക്ക. അപ്പഴല്ലേ അമ്മയ്ക്ക് ഇരിക്കാൻ സ്ഥലമുള്ളോ? ഇനി നാളെ മുതൽ സ്ലേറ്റ് പെൻസിലും സ്ലേറ്റും കൊണ്ടുവരില്ലേ? ഏ ഏ പൊട്ടിയത് വേണ്ട, വലിയത് കൊണ്ടുവരാം. ആ വലുത് വേണ്ട, ഇതുപോലത്തെ സ്ലേറ്റ് വാങ്ങിച്ചു തരാൻ പറയാം അച്ചക്കുട്ടൻ്റെ അടുത്ത്. ചോദിക്ക എന്നാ വരക്കണേന്ന് ചോദിച്ചോ.
എന്താണ്? കാറോ?
രണ്ട് പെൻസിൽ കൊണ്ട് എഴുതണം.
ആ കാറുണ്ട്.
വരച്ചേ, എല്ലാരും പടം വരച്ചേ.
അതെ ചേട്ടാ, ചേച്ചി എന്നാ വരക്കണേന്ന് നോക്കി, കുഞ്ഞാവ് എന്നാ വരക്കണേന്ന് ചോദിച്ചു നോക്കിയേ. പേര് ചോദിച്ചാ ആദ്യം.
അവള് ഒന്നും പറയാൻ പറ്റിയ അടിയില്ല, അവള് കുത്തി വലിക്കുക,
അത് കൊറേ കുഞ്ഞു കുഞ്ഞല്ലേ, അതുകൊണ്ടാ.
അടിയില്ല.
ആ
പൂ വരയ്ക്ക് വേഗം.
നല്ല ഭംഗിയുണ്ടാവും. ഭംഗിയുണ്ടാവും. ആര് പൂവുണ്ടായി. ഹായ്, എല്ലാ പെണ്ണും ചേച്ചി
ആ പൂ വരച്ചേ.
എന്താ ചേട്ടായി എന്നാ വരച്ചേ? ചേട്ടായിയുടെ പേരെന്താന്ന് ചോദിച്ചേ?
ഹായ് മിടുക്കൻ. ദേ കണ്ടാ, ദേ വരച്ചേക്കണ കണ്ടാ.
ആ അമ്മ നാളെ വരാം. ദേ കണ്ടാ വരച്ചത് കണ്ടാ?
ഉണ്ടാ ദേ ഇത് ഇത് ഇച്ചിരി ചെറുതാക്കി വരയ്ക്കണം.
കൈ വിടാ അമ്മയുടെ. അമ്മേ ആ അവിടെ പോയി ഇരുന്ന് നോക്കിയേ, അവിടെ ഇരുന്ന് നോക്ക്. അവിടെ ഇരിക്കും മോൻ, അവിടെ ഇരുന്നോ. അവിടെ എന്നാ പറ്റിയത്? അവിടെ ആ കുഞ്ഞാവ വരച്ചതാ, പുതിയത് വന്ന കുഞ്ഞാവ. ആ കുഞ്ഞാവയുടെ പേര് ചോദിച്ചാ എന്താന്ന്? അതെന്താ ചോദിക്കണ്ടാത്തേ? ഏയ് ഇവര് കളിക്കണ കണ്ടോടി ഒരുമിച്ചിരുന്നിട്ട്. ഇങ്ങനെയൊക്കെ പിള്ളേര് കളിക്കുക. ആ കുഞ്ഞിന്റെ സ്ലേറ്റ് നമുക്ക് നാളെ കൊണ്ടുവരാട്ടാ. ഇതുപോലത്തെ സ്ലേറ്റ് കൊണ്ടുവരണോ അതോ അച്ചാച്ചൻ വാങ്ങിച്ചിരുന്ന സ്ലേറ്റ് കൊണ്ടുവരണോ? ആ അതുപോലത്തെ സ്ലേറ്റ് കൊണ്ടുവരാം.
മോളെ ആ മൊബൈൽ നമ്പർ ഒന്ന് പറഞ്ഞേപ്പാ.
എന്റെയാണോ?
എന്റെയാ?
9744 ചേട്ടൻ്റെ.
അതെ അതെ, എന്നെ വിളിച്ചാൽ കിട്ടുമോ എപ്പോഴും?
ആ അല്ലെങ്കിൽ പപ്പേനെ വിളിച്ചാൽ ചിലപ്പോഴേ കിട്ടുള്ളൂ.
അല്ലെങ്കിൽ അച്ഛൻ്റെ പപ്പയുടെ മതി. പപ്പയാകുമ്പോ എപ്പോഴും. അതെയോ?
ചേട്ടന് പിന്നെ അറിയുള്ളൂ.
എന്നാ പറ പറ പറ.
9744
ആ
70477.
4 4 00.
ആ 77. ഇനി എൻ്റെ എഴുതിയെടുത്തോ. 750.
750 204. അവിടെ വിളിച്ച് ഈ കുട്ടി കുഞ്ഞിന്റെ അടുത്ത് കൂട്ടുകൂടും. ആ കൂട്ടുകൂടും.
ആളെ അവിടെ ആക്കിയിട്ട് ഞാൻ നൈസായിട്ട് തറവാട്ടിൽ പോയി. അങ്ങനെ തറവാട്ടിൽ നിന്നിട്ട് ഇങ്ങനെ ഒളിച്ചും പാത്തൊക്കെ നോക്കുകയാണ്. സംഭവം ആളെന്നെ കണ്ടപ്പോൾ താറ്റൊക്കെ തന്നു, ബൈ ബൈ ഒക്കെ പറഞ്ഞു, അമ്മ പൊക്കോ അമ്മ പൊക്കോ എന്നൊക്കെ പറഞ്ഞു.
എനിക്കിഷ്ടം.
എന്നാലും സ്റ്റാർട്ടിങ്ങിൽ ഞാനിങ്ങനെ ഒളിച്ച് നോക്കിയപ്പോൾ ആൾ ഭയങ്കര ഹാപ്പിയാണ്. എല്ലാവരുമായിട്ടും പെട്ടെന്ന് കൂട്ടാവണൊരു എന്താ ക്യാരക്ടർ ആയതുകൊണ്ട് തന്നെ ആൾക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അങ്ങനെ ഞാനായിരുന്നു ശരിക്കും സങ്കടപ്പെട്ടുകൊണ്ടിരുന്നത്.
ഞാൻ കൊടുക്കാം, പ്ലീസ്, ഞാൻ കൊടുക്കാം.
അങ്ങനെ വീട്ടിൽ പോയി. ആളെ വിടുന്നത് വരെ 3, 3:30 വരെ ഞാൻ അവിടെ തന്നെ തറവാട്ടിൽ തന്നെ നിന്നു കേട്ടോ.
ആ കുഞ്ഞ അമ്മൂസിനെ നോക്കണം, കുഞ്ഞമ്മൂസിനെ കേട്ടോ. അമ്മൂസ് പുതിയതാ. ആ പതിയാ നമ്മള് ശ്രദ്ധിക്കണം.
ഇല്ല, അപ്പൊ അരിയിലൊക്കെ വീഴും.